വലിയ പ്രത്യാശ എന്നത് യുഗാന്ത്യ പ്രത്യാശയാണ്. യുഗാന്ത്യ പ്രത്യാശ എന്നതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത് യുഗത്തിന് അല്ലെങ്കിൽ കാലങ്ങൾക്ക് അവസാനം സംഭവിക്കുന്നത് എന്ന അർത്ഥത്തിലല്ല. ഒരു കാലത്തും അവസാനിക്കാത്തതിൻ്റെ പേരാണ് യുഗാന്ത്യ പ്രത്യാശ. It is not a doctrine of last things, but a doctrine of things that will last. ഞാൻ ഒന്നുകൂടെ ആ വാചകം പറയാം. എന്താണ് യുഗാന്ത്യ പ്രത്യാശ? കാലത്തിൻ്റെ ഒടുവിൽ സംഭവിക്കുന്നതല്ല, ഒരു കാലത്തും അവസാനിക്കാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ്. It is not a doctrine of last things, but a doctrine of things that will last. യുഗാന്ത്യ പ്രത്യാശകളിൽ അല്ലെങ്കിൽ യുഗാന്ത്യ പ്രത്യാശയെക്കുറിച്ചുള്ള നമ്മുടെ ഏത് വിചാരത്തിലും